ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് അടിക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കി ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. വലിയ മരം ഞാൻ വെട്ടിയിട്ട് വന്നതാണ്, വെട്ടുന്നത് കാണാം നമുക്ക്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി ചാക്കിൽ നിറച്ചിട്ട് ഇങ്ങനെ കെട്ടി വെക്കണം. അപ്പോൾ എല്ലാ വീട്ടിലും ഇതേമാതിരി ഉണ്ടാവും കേട്ടോ. നമ്മളൊരു ചാക്ക് വാങ്ങണേ എം പിന്നെ എൺപത് റിയാലൊക്കെ കൊടുക്കണം. ഇതേപോലെ പീസാക്കി ചാക്കിലാക്കി വെക്കണം. കണ്ടോ, ഒരു ആറിഞ്ച് നീട്ടത്തിലുള്ള ഓരോ പീസാക്കിയിട്ട് നമ്മളിങ്ങനെ വെക്കും. നോക്കാമല്ലോ നമുക്ക് video. Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ് ഇന്ന്. നമ്മളെ വിറകുണ്ടാക്കുന്ന വീഡിയോ ആണ്. വിറക് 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 തണുപ്പ് കാലം ആകുന്നുണ്ട് തുടങ്ങിയില്ലേ? അപ്പോൾ കത്തിക്കാൻ വിറക് ഉണ്ടാക്കണത് കണ്ടില്ലേ, നമ്മളെ വിറക് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് മുറിക്കുന്ന വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഏഹ് അപ്പോൾ സംഭവം എന്താ വെച്ചാൽ,
പ്രിയമുള്ളവരെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. ഇങ്ങനെ വിറക് എല്ലാ വീട്ടിലും വിറക് വേണം.
മറ്റേ
പീസാക്കിയിട്ട് ഇങ്ങനെ വാങ്ങാം. അവർക്ക് പിന്നെ കോഴി ചൂടാനും അതിനൊക്കെ ഉണ്ടാവും. അങ്ങനെ ഹൈമ എന്ന പറഞ്ഞ ഇതിൽ കൊണ്ടുപോയിട്ട് കത്തിക്കാനുള്ളത് വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും ഹൈമ. ഓരോ അതിന് വേറെ വേറെ പേരുകളൊക്കെ ഉണ്ട്. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇങ്ങനെ നമ്മൾ നീട്ടത്തിൽ വെട്ടിയിട്ട് ഇത് എങ്ങനെയൊരു പത്ത് നാൽപ്പത് അടി നീട്ടമുള്ള മരങ്ങളുണ്ട് ഇതിൽ. കൊമ്പുകൾ അതൊക്കെ വെട്ടി ഞാൻ ഇല വെട്ടിയിട്ട് കൊണ്ടുപോയിട്ട് മെഷീനിലിട്ട് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കും കേട്ടോ. ആറ് ഇഞ്ച് നീട്ടത്തിലുള്ള പീസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഞാൻ വെച്ചിട്ട് കണ്ടോ.
പ്രിയമുള്ളവരെ, ഇങ്ങനെയാണ് വിറകുണ്ടാക്കൽ കേട്ടോ. നല്ല നീട്ടാണ് വിറക്, നല്ല വിറകാണ് കേട്ടോ. ഉണങ്ങിയാൽ നല്ല ഉഷാറായിട്ട് കത്തും ചെയ്യും. എന്തല്ല കഴുക്കോല് മാതിരിയുണ്ട്. അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഒരു കൂട്ടർ കൈ വേദനയായിട്ടാണ് ഈ പരിപാടിയൊക്കെ മാറ്റിയേക്കണത്. കുറച്ച് നേരത്തിന് അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് അവിടെ വെട്ടി അവിടെ വെട്ടി അതൊക്കെ എടുക്കുക. എന്തൊരു വെയിറ്റാന്ന് പറയുന്നത്, നല്ല നീട്ടണ്ടേ. കൈക്കോലും തെണ്ടിയ അങ്ങനെ പറയുന്ന സംഭവങ്ങളാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അടുത്തുള്ള ബെല്ലൈക്കനൊന്ന് അടിച്ചണേ. അപ്പോൾ പ്രിയമുള്ളവരെ, അങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാം. ഒക്കെ കട്ട് ചെയ്യണം. ഒരുപാട് മരം ഉണ്ടായി, പത്ത് എഴുപതോളം മരങ്ങളുണ്ട്. അപ്പോൾ ഈ എഴുപതെണ്ണുള്ളത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഒക്കെ എടുക്കണം. ഫുൾ കട്ട് ചെയ്തിട്ട് എന്നിട്ട് നമ്മൾ ഈ മെഷീനിൽ വെച്ച് ഇതാക്കണം. അപ്പോൾ ഇതിപ്പോൾ നമ്മളടുത്ത് മെഷീൻ കറണ്ടിൻ്റെ മെഷീൻ ഇല്ലായല്ലോ അത് മുറിക്കാൻ. അവിടെ നിന്ന് ഇങ്ങോട്ട് കറണ്ട് വരൂലേ. എന്താ കഴുക്കോലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അടിപൊളി സാധനം കേട്ടോ. എന്തൊരു സ്റ്റൈലുള്ള മരം അറിയങ്ങൾ കണ്ടോ, എത്ര നീട്ടുണ്ടെന്നറിയാം. അപ്പം ഇത്രയും മരങ്ങൾ ഇനി ബാലൻസ് വെട്ടാനാണ്.
ഇതിങ്ങനെ കൊല്ലം കൊല്ലം ഉണ്ടാവും. ഇതിങ്ങനെ മരം വളർത്തുന്ന ഒരു സാധനമാണ്. അടിപൊളിയായിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെട്ടി നുറുക്കിയിട്ട് നമ്മൾ ഉണ്ടാവും, വെട്ടി ഒക്കെ സെറ്റാക്കണം. അത്തി മൂർച്ചലായിട്ടേ, തീരെ മൂർച്ചല്ല, വെട്ടിയിട്ട് കൈ വേനൽ തുടങ്ങി. എത്ര നേരം നീട്ടണം ഓരോന്ന്, അത് വെട്ടിയിട്ടാണ് മുറിയണ്ടേ. കൊത്തിട്ടേ കത്തി നല്ല വെയിറ്റുള്ള കത്തി അയക്കുമ്പോഴാണ് ഏമാ മരം കണ്ടില്ല എത്ര നീട്ടണം. ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞ് വിറകാക്കി വരണേ കുറച്ച് നേരമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. നാളെ എന്താണ് ഇതാണ് ഞാൻ അങ്ങോട്ട് എത്തിക്കും വേണം, കറണ്ടുള്ളിടത്ത് കത്തിക്കണം. അപ്പോൾ കറണ്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ ഇവിടെ വെച്ചിട്ട് തന്നെ ഇതൊക്കെ കട്ട് ചെയ്യും കേട്ടോ. ഇനി ഒരുപാട് വെട്ടാണ്ട്. നമ്മളെ വിറക് റെഡി ആയിട്ടോ, വിറക് റെഡിയായി. ഇഷ്ടംപോലെ വിറകുണ്ട് നമുക്ക്, ഇഷ്ടം പോലെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ വിറക് ഇതാ, എത്ര വിറകാണ്, ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. എല്ലാ സുഹൃത്തുക്കളെ, നമ്മൾ ഇഷ്ടംമാതിരി വിറക്. ഇനി ഞാനിതൊന്ന് മുറിച്ചെടുക്കണം കേട്ടോ. കണ്ടോ, ഇനി നമുക്ക് ഒരുപാടുണ്ട്, ഇത് അവിടെയൊക്കെ ഉണ്ട്, ഇനി അവിടുന്ന് കൊണ്ടുവരാനുണ്ട്. അപ്പോൾ നേരമില്ലാത്തത് കൊണ്ട് നമ്മളത് അവിടെ നിർത്തിക്കണം. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, നമ്മൾ കട്ടിങ് സ്റ്റാർട്ടാക്കി. അപ്പോൾ നമ്മൾ കറണ്ട് കൊണ്ടാണ് കട്ടിങ്. അപ്പൊ പ്രിയമുള്ളവരെ, അല്ല എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ, ലൈക്ക് ചെയ്യാ, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. നമ്മളെ വിറകൊക്കെ ഈ വലുപ്പത്തിലാക്കണം. എന്താ അത്രയും മരങ്ങൾ നമ്മൾ ഈ കണ്ടീഷനാക്കി ചാക്കിൽ നോക്കണം, ചാക്കിന് കാട്ടൂന്. അപ്പൊ ഇത് നമ്മൾ അറബി പെണ്ണുങ്ങൾക്ക് എന്താ അവിടെ അവിടെ ഒരു തണുപ്പ് കാലത്ത് കൊണ്ടുപോയി ചൂടാക്കാനുള്ള തീ കത്തിക്കുക. നല്ല ഇതേ കണ്ടീഷനിൽ കട്ട് ചെയ്തിട്ട് വിറക് നമ്മളെ നാട്ടിലെ മാതിരി കീറി പൊളിച്ചല്ലേ, ഇതിങ്ങനെ തുണ്ടാക്കിയിട്ട് ഇത് ചാക്കിൽ വാങ്ങാൻ കിട്ടും. ഭയങ്കര റേറ്റ് കൊടുക്കണം, എഴുപത്തഞ്ച് എൺപത് റുപ്യ കൊടുക്കണം ഒരു സിമെന്റ് ചാക്കിന്. അപ്പൊ നൂറ് നൂറ്റി അമ്പതൊക്കെ ഉണ്ടാവും ചിലതിന്. അപ്പൊ ഇതേമാതിരി ആക്കി വെച്ചാൽ അവർ തണുപ്പത്ത് അവിടെ ഇവിടെയും കുത്തുന്ന തീയിട്ട് ഇങ്ങനെ കായും, പണിക്കാർത്തികളോട് പണിയെടുപ്പിക്കും. അങ്ങനെ ഉള്ള ഒരു പരിപാടിയാണ്. തണുപ്പായി കഴിഞ്ഞാൽ എന്നും ഇവർക്ക് ഇത് പോകണം. പിന്നെ ആണുങ്ങളും അതേമാതിരി തന്നെ കേട്ടോ. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചായ ഗാവയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കുടിക്കും. അപ്പൊ ഈ കണ്ടീഷനിൽ നമുക്ക് ഈ വിറക് കംപ്ലീറ്റ് കട്ടെടുത്തെടുക്കണം. നല്ല രസമല്ലേ ചാക്കിലിട് അതാ എന്ത് രസമുണ്ടെന്ന് നോക്കാം. ഇതേമാതിരി കട്ടാക്കുന്നത് ഈ മെഷീനിലാണ്. ഒന്നും കൂടിയും കട്ടാക്കുന്നത് നോക്കിക്കോ. ഇതാണ് നമ്മളെ മെഷീന്. ദാ അപ്പോ ഇതേമാതിരി സുന്ദരമായി കട്ടാക്ക്. അടാ കണ്ടില്ലേ സുഹൃത്തുക്കളെ, ചെറിയ ചെറിയ പീസ്, അതായത് ആറിഞ്ചൊന്നുമില്ല, അഞ്ചിഞ്ച് വലിപ്പം. ഇത് നമ്മൾ വണ്ണം കൂടിയത് എന്ത് കാട്ടും, ഇതിപ്പോ കുറഞ്ഞ വണ്ണമുള്ളൂ അല്ലേ. വണ്ണം കൂടിയത് നടു പൊളിക്കും, ടക്ക് എന്ന് പറഞ്ഞാൽ അടി അടിച്ചാൽ പൊളിഞ്ഞിട്ട് വരും. അപ്പൊ ഈ പെണ്ണുങ്ങൾക്കൊക്കെ ഓരോ സ്ഥലത്ത് പോയി ഇരിക്കുമ്പോൾ തീയിട്ടിട്ട് ഇരിക്കാനുള്ളതാണ്. തണുപ്പ് കാലമായ പെണ്ണും ആണുമൊക്കെ എല്ലാവർക്കും വേണം, ചൂടാക്കണം. പിന്നെ ചില ഈ സീസ വലിക്കണ പെണ്ണുങ്ങൾ മറ്റോലെ അറിയാതിരിക്കാൻ വേണ്ടി ഇതൊക്കെ കത്തിച്ചിങ്ങാണ്ട് ഇങ്ങനെ വലിക്കും. അപ്പൊ പുക ഈ പുകന്റെ ഉള്ളിൽ കൂടി ആ പുകയും പോവും. പിന്നെ വാസന ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനമുണ്ട്, ആ അങ്ങോട്ട് ഓണാക്കി കടിച്ചു കൊടുക്കും. അപ്പൊ വാസനയും ഉണ്ടാവില്ല. അപ്പൊ ഇതാണ് സംഭവത്തെ വിറക്. നമ്മൾ ഇന്നലെ വെട്ടിയ മരങ്ങളൊക്കെ നമുക്കിനി ഒരുപാട് വെട്ടാനുണ്ട്. അതിപ്പോ സമയം ഇന്നില്ല. അപ്പൊ നമ്മളെ സാധനങ്ങൾ ഇത് എത്രയും മുറിച്ചുള്ളൂ കേട്ടോ. ഇനി ഇത്രയും നമുക്ക് വെട്ടാനുണ്ട് കേട്ടോ. ഒരുപാടുണ്ട്. കണ്ടില്ലേ കണ്ടില്ലേ ഇതിപ്പോ ശരിക്കൊരു ഒരു വണ്ടി ഉണ്ട്, ഒരു വണ്ടി ഉണ്ട്. ഇനി അവിടുന്ന് ഇഷ്ടംമാതിരി കൊണ്ടുവരാനുണ്ട്. ഞാൻ ലോറിക്ക് നമ്മൾ എൻ്റെ വണ്ടിക്ക് കെട്ടി വലിച്ചതാണ്. ഏഹ് എൻ്റെ വണ്ടിക്ക്, ലോറിയല്ല, വൺ എൻ്റെ ചെറിയ വണ്ടിക്കാ കെട്ടി കയറിട്ട് കെട്ടിയിട്ട് വലിച്ചിങ്ങനെ കൊണ്ടുപോകാം. ഒന്നുമില്ല, ഭയങ്കര വെയിറ്റാ. വെയിറ്റ് നോക്ക്, ഇതാ സാധനം കണ്ടാ. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. പ്രിയമുള്ള ചങ്ക എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബൈ ബൈ.